എവിടെ? ആഹാ.
എന്താ സാധനം?
എന്താ ഐറ്റം ഇക്ക? ഞാനിതിട്ട് കുറെ പെണ്ണുങ്ങൾ കാണാറുണ്ട് നമ്മുടെ എറണാകുളത്തേക്ക്.
അതന്നെ.
നിങ്ങളുടെ എടുക്കുന്നത് full open.
Smoke sleeve.
ഓ, sleeve കൊള്ളാം. ഈ സാധനം കൊണ്ട്
അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയതേ റിബൺ കണ്ടാ? നല്ല സൂപ്പർ സാധനം. അതിന്റെ മറ്റൊരു കളർ.
ഇക്ക, അതായത് ഒരുപാട് പേരെ ഞാൻ കണ്ടായിരുന്നു ഇതേപോലത്തെ ഗൗൺസ് ഒക്കെ ഇട്ടിട്ട്. ഇക്കാന്റെ അടുത്തുനിന്നാണ് പോണത്.
സാധനമാണ്, സാധനം.
ഉറപ്പല്ലേ? ഈ ഏരിയ വേറെ കിട്ടാനാണ്.
അടുത്ത കളർ. കണ്ടാ? എന്താ സാധനം?
എന്താ ഐറ്റം? കളറുകൾ നോക്കണം നിങ്ങളുടെ ഇക്ക കൊണ്ടുവരണേ.
ഇത് തന്നെ. ഇതാണ് ഒന്നിനും ഒന്ന് മെച്ചം. ഒന്ന് ഒരാളെ കാണും, മറ്റാൾ വെട്ടിത്തിളങ്ങണം.
അതെ, മറ്റേ ആള് മോശം വിചാരിക്കരുത്.
ആ, ഇത് ദേ പിള്ളേരെ കിഡ്സിന്റെ.
കിഡ്സിന്റെ സാധനമുണ്ട്. കിഡ്സിനെ അപ്പൊ കിഡ്സിനെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ guys.
Romper.
അതെ.
കണ്ടാ?
ഇത് ഞാൻ നിൽക്കുമ്പോ നേരത്തെ നിൽക്കുമ്പോ ഒരു കൊച്ചെടുത്തോണ്ട് പോണുണ്ടായിരുന്നു.
ആ, ഒരെണ്ണം കൊണ്ട് പോയായിരുന്നു രണ്ട് സൈസ്.
പോയല്ലേ?
ആ.
ഓ, അപ്പൊ ഞാൻ വന്ന ലേറ്റ് ആയാ?
ഏ, ഇല്ല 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 ഇല്ല.
ഇല്ലല്ലേ?
ഇതണ്ട.
സാധനമൊക്കെ ഉണ്ട്.
സൂപ്പർ സാധനമാണ്.
അപ്പൊ ഗൈസ്, ഇക്കാനെ ഫോളോ ചെയ്യാത്തവർ ഇക്കാനെ ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഇക്ക കുറെ അപ്ഡേറ്റ്സ് കൊണ്ടുവരാനുള്ളതാണ്.
അതന്നെ.
ഈ ഡ്രസ്സിന് പൈസ ഒക്കെ കുറച്ച് ഇക്ക ഇവിടെ കൊടുക്കുമ്പോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ എങ്ങനെ ശരിയാവും?
അതന്നെ.
അല്ലേ?
ആ.
അപ്പൊ ഇതൊക്കെ
ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, വാട്സപ്പിൽ അയക്കാം. Okay.
Bye bye bye.
Bye.